മയ്യനാട് വലിയവിള മാടൻനട ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനനുബന്ധിച്ച് കൊടിമര ഘോഷയാത്ര നടന്നു. ക്ഷേത്രം തന്ത്രി ഇടുക്കി സലിമോൻ തന്ത്രികളുടെയും മേൽശാന്തി വിനീഷ് കട്ടപ്പനയുടെയും നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശ്രീകോവിലുള്ളതും എല്ലാ ദിവസവും ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പിക്കുന്നതുമായ ക്ഷേത്രമാണ് മയ്യനാട് വലിയവിള മാടൻ ക്ഷേത്രം. ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനോടനുബന്ധിച്ചുള്ള കൊടിമര ഘോഷയാത്രയാണ് സംഘടിപ്പിച്ചത്. ജന്മംകുളം പ്രദേശത്തെ വീട്ടിൽ നിന്നുമാണ് ഇക്കുറി കൊടിമരത്തിനായുള്ള കവുങ്ങ് നൽകിയത്. ക്ഷേത്രത്തിൽ നിന്നും ചെണ്ടയുടെയും വിളക്കിന്റെയും അകമ്പടിയോടുകൂടി ഇവിടെ നിന്നും ആർപ്പുവിളികളോടെ നിരവധി ആളുകൾ ചേർന്ന് കൊടിമരം തോളിലേറ്റി കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് ക്ഷേത്രസന്നിധിയിലെത്തിച്ചു. ക്ഷേത്രം തന്ത്രി ഇടുക്കി സലിമോൻ തന്ത്രികളുടെയും മേൽശാന്തി വിനീഷ് കട്ടപ്പനയുടെയും നേതൃത്വത്തിൽ അടുത്ത ദിവസം വൈകിട്ട് തൃക്കൊടിയേറ്റ് കർമ്മം നടക്കും. മാർച്ച് ഒൻപതാം തീയതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൊങ്കാലയും പതിനൊന്നാം തീയതി ഗജമേളയും കെട്ടുകാഴ്ചയും നടക്കുമെന്ന് ക്ഷേത്രം പ്രസിഡന്റ് ജിനേഷ് ആനന്ദ് അറിയിച്ചു.
ആ, നമ്മുടെ ക്ഷേത്രത്തിന്റെ ഉത്സവ ആഘോഷങ്ങൾ നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നാളെയാണ് നമ്മളെ കൊടിയേറ്റ്. ഏഴ് ഇരുപത്തെട്ടിനും ഏഴ് മുപ്പത്തെട്ടിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് കൊടിയേറ്റ് നടക്കുന്നത്. അതിനുശേഷം പതിനഞ്ച് നാളാണ് നമ്മളെ ഉത്സവം ഉള്ളത്. പതിനഞ്ച് നാൾ ഉത്സവമുള്ള കേരളത്തിലെ തന്നെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഈ ഈ വെള്ളിയാഴ്ച, ഈ ചൊവ്വാഴ്ച കൊടിയേറി അടുത്ത രണ്ട് ചൊവ്വാഴ്ച കഴിയുന്ന മണ്ടക്കാട്ട് കൊട ദിവസമാണ് ഉത്സവം വരുന്നത്. ആ ഉത്സവത്തിന് മുമ്പത്തെ ഞായറാഴ്ച, അതായത് മാർച്ച് ഒമ്പതിന് സമൂഹ ഉത്സവ പൊങ്കൽ നടക്കുന്നതായിരിക്കും.
News bureau, Kollam.